ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ഹെയർ പാക്കിൻ്റെ വീഡിയോയുമായിട്ടാണ്. ഇന്ന് സ്ത്രീകളെന്നില്ല പുരുഷന്മാരെന്നില്ല ചെറിയ കുട്ടികൾക്ക് പോലും നല്ല നീളമുള്ള മുടിയാണ് ഇഷ്ടം. നീളമുള്ള മുടി വളർത്തിയെടുക്കുന്നതിനായിട്ട് ധാരാളം പൈസ കടകളിൽ കൊടുത്ത് ഓരോ സാധനങ്ങൾ നമ്മൾ ദിനം പ്രതി മുടിയിൽ മേടിച്ച് അപ്ലൈ ചെയ്യാറുണ്ട്. എന്നാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ എത്ര വളരാത്ത മുടിയും കാട് പോലെ വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. മുടി വളർത്തിയെടുക്കാൻ മാത്രമല്ല, മുടിയിലുണ്ടാകുന്ന താരന്, അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ, ചൊറിച്ചിൽ, മുടി പൊട്ടിപ്പോകുന്നത്, നരച്ച തലമുടി എന്നിവയ്ക്കൊക്കെ ഒരു നല്ലൊരു പരിഹാരമാണ് ഈ ഒരു ഹെയർ പാക്ക്. ഞാൻ ട്രൈ ചെയ്ത ആദ്യ യൂസിൽ തന്നെ എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ഹെയർ പാക്കാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് കഞ്ഞിവെള്ളമാണ്. ഇത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ യാതൊരു ചിലവുമില്ലാതെ കിട്ടുന്ന ഒരു സാധനമാണ്. ഇത് നമ്മുടെ മുടിക്ക് ഒരുപാട് ഗുണങ്ങൾ നൽകുന്നതാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഉപ്പിടാത്ത കഞ്ഞിവെള്ളമാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു കപ്പോളം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഓരോരുത്തർക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. കഞ്ഞിവെള്ളം നമ്മൾ ഡെയിലി മുടിയിൽ വെറുതെ അപ്ലൈ ചെയ്താൽ കൂടി മുടിക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവുകയും അതുപോലെ മുടിയിലുണ്ടാകുന്ന താരന്, അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ എന്നിവയൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടുന്നതുമായിരിക്കും. കഞ്ഞിവെള്ളം പണ്ട് കാലം മുതലേ മുടി വളരാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഔഷധമാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള മെയിൻ ഘടകമാണ് കഞ്ഞിവെള്ളം. അത് ഞാനിവിടെ ഒരു കപ്പോളം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി സാധനങ്ങൾ കൂടി ഒന്നെടുക്കാം. ആദ്യം ഞാനിവിടെ ഒരു സ്പൂണോളം ഉലുവയാണ് എടുത്തിരിക്കുന്നത്. ഉലുവ നമ്മുടെ മുടി പെട്ടെന്ന് നീളം വെക്കുന്നതിനും പുതിയ മുടി കിളിർക്കുന്നതിനും അതുപോലെ മുടിക്ക് നല്ല ഉള്ളുണ്ടാകുന്നതിനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ നമ്മുടെ തലമുടിയിലുണ്ടാകുന്ന താരനൊക്കെ പെട്ടെന്ന് പോകുന്നതിനും ഉലുവ സഹായിക്കും. പിന്നെ നമുക്ക് വേണ്ടത് ഒരു വലിയ സ്പൂണോളം ചെറുപയറാണ്. ചെറുപയർ പൊടി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതാണെങ്കിലും ഉപയോഗിക്കാം. അതല്ല എങ്കിൽ ഇതുപോലെ ചെറുപയർ ഇട്ട് കൊടുത്താൽ മതി. ഇത് നമ്മൾ കഞ്ഞിവെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഹെയർ പാക്കിന് വേണ്ടിയുള്ള രണ്ട് സാധനങ്ങൾ ഞാനിവിടെ കഞ്ഞിവെള്ളത്തിലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ എന്നാണോ തലമുടിയിൽ പായ്ക്ക് അപ്ലൈ ചെയ്യുന്നത് അതിൻ്റെ തലേ ദിവസമാണ് ഇതുപോലെ ചെയ്ത് വെക്കേണ്ടത്. അപ്പം ഞാനിവിടെ ഉലുവയും ചെറുപയറും ഒന്ന് കഞ്ഞിവെള്ളത്തിൽ നന്നായിട്ട് കുതിരാനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഞാൻ പിറ്റേ ദിവസം കുളിക്കുന്നതിന് മുമ്പാണ് ഒന്ന് എടുക്കുന്നത്. അപ്പോൾ അതേ ഞാനിവിടെ അടച്ചൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ പിറ്റേ ദിവസം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയ സമയത്ത് നമ്മുടെ കുതിർക്കാനായിട്ട് വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളവും ഉലുവയും ചെറുപയറും കൂടി എടുത്തിട്ടുണ്ട്. കഞ്ഞിവെള്ളമൊക്കെ നന്നായിട്ട് പുളിച്ച് ആ ഉലുവയും ചെറുപയറൊക്കെ അതിലൊന്ന് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കഞ്ഞിവെള്ളം കിട്ടേണ്ടത്. ഇപ്പോൾ നന്നായിട്ട് എല്ലാം ഒന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് ആ ഉലുവയുടെയും ചെറുപയറിൻ്റെയൊക്കെ ഗുണങ്ങളൊക്കെ നല്ലതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയൊന്ന് എടുക്കുമ്പോഴേക്കും നമ്മുടെ തലമുടിയൊക്കെ പെട്ടെന്ന് വളരാനായിട്ട് ഇത് സഹായിക്കും. അപ്പം നമ്മുടെ ഹെയർ പാക്കിന് വേണ്ടിയിട്ടുള്ള കഞ്ഞിവെള്ളം കുതിർത്ത് വെച്ചത് അതൊന്ന് ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഇനി ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടി നമ്മൾ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചെമ്പരത്തിപ്പൂവും അതുപോലെ കുറച്ച് തുളസിയിലയുമാണ് എടുത്തിട്ടുള്ളത്. ചെമ്പരത്തിപ്പൂവ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ തുളസിയിലയാണെങ്കിലും മുടിയിലുണ്ടാകുന്ന പേന് ഈരയൊക്കെ കളയുന്നതിനും താരൻ കളയുന്നതിനും മുടിക്ക് നല്ല കറുപ്പ് നിറമൊക്കെ കിട്ടുന്നതിനും തുളസിയില ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളാണ് നമുക്കിനി നമ്മുടെ ഹെയർ പാക്കിലേക്ക് ആവശ്യമുള്ളത്. ചെമ്പരത്തിപ്പൂവ് എടുക്കുമ്പോൾ അഞ്ചിതളുള്ള ചുവന്ന കളറിലുള്ള ചെമ്പരത്തിപ്പൂവ് എപ്പോഴും എടുക്കുക. ഇതാണ് നമുക്ക് മുടിക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ചെമ്പരത്തിപ്പൂവും തുളസിയിലയും ഒക്കെ നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തപ്പോൾ ആ ചെമ്പരത്തിപ്പൂവിലെ പൂമ്പൊടിയും തണ്ടും ഒക്കെ ഒന്ന് കളഞ്ഞിട്ടാണ് കഴുകിയെടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നമ്മൾ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുവാണ്. അപ്പോൾ നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ചെമ്പരത്തിപ്പൂവും തുളസിയിലയും ഒക്കെ ഒന്ന് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കണം. അപ്പം നമ്മുടെ ചെമ്പരത്തിപ്പൂവും തുളസിയിലയും ഇട്ടതിൻ്റെ പുറകെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ കുതിർത്ത് വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം കൂടി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇതേണ്ട നമ്മുടെ ഹെയർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം കൂടി ഞാനിവിടെ മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ കരട് വന്നിട്ടില്ല. ഈ ഒരു രീതിയിൽ നമ്മൾ അരച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് കഴുകിയെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്കിത് തൊട്ട് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ തരിതരിപ്പുണ്ടോ ഇല്ലയെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഹെയർ പാക്ക് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുവാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ പാക്കാണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിലുള്ളതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പെട്ടെന്ന് മുടി വളർത്തിയെടുക്കാനായിട്ട് വലിയ വില കൊടുത്ത് ഒരുപാട് സാധനങ്ങൾ നമ്മൾ തലമുടിയിൽ മേടിച്ച് അപ്ലൈ ചെയ്യാറുണ്ട്. വലിയ വില കൊടുത്ത് ഹെയർ പാക്കുകൾ, ഹെയർ ഓയിലുകൾ, ഹെയർ ടോണർ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ മേടിച്ച് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു സാധനം ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ചെറിയ കുട്ടികൾക്കും മുടി വളർത്താൻ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ്. ചെറിയ കുട്ടികളുടെയൊക്കെ തലയിൽ കെമിക്കലൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് ധൈര്യപൂർവ്വം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുട്ടികളുടെ തലമുടിയിലുണ്ടാകുന്ന താരന്, പേന് എന്നിവയൊക്കെ മാറ്റി മുടി നല്ല ഉള്ളോടുകൂടി പെട്ടെന്ന് നീളം വെക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് നമ്മൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നും എപ്പോഴൊക്കെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നും കൂടി ഞാനിവിടെ കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തലമുടി നന്നായിട്ട് ചീകി അതിലെ ചെടയൊക്കെ കളഞ്ഞൊന്ന് വൃത്തിയാക്കിയെടുക്കണം.
മുടി എല്ലാ ദിവസവും ജടയൊക്കെ കളഞ്ഞ് ചീകി വൃത്തിയാക്കി ഇടുകയാണെങ്കിൽ തന്നെ മുടിക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. മുടി ചീകി വൃത്തിയാക്കിയതിന് ശേഷം അടുത്തത് നമ്മൾ ഏത് ഓയിലാണോ തലമുടിയിൽ അപ്ലൈ ചെയ്യുന്നത് ആ ഓയിൽ കൂടി നമുക്ക് തേച്ച് കൊടുക്കാം. ഓയിൽ അപ്ലൈ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു പായ്ക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം മുടി ഒത്തിരി ഡ്രൈ ആയി പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അത് തടയുന്നതിനാണ് നമ്മൾ ആദ്യം തന്നെ ഓയിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഹെയർ ഓയിൽ തേച്ചിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എപ്പോൾ ഓയിൽ തലമുടിയിൽ തേച്ചാലും ഈ ഒരു രീതിയിൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും മസാജ് ചെയ്ത് കൊടുക്കുക, എങ്കിലും നമുക്ക് നല്ലൊരു ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ ഓയിൽ തേച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ മുടിയിൽ ആ ഒരു പായ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത ഒരു എളുപ്പപ്പണിയാണിത്. നമ്മളിത് എല്ലാ ദിവസവും ഒന്നും തലമുടിയിൽ തേച്ച് കൊടുക്കേണ്ട, ആഴ്ചയിൽ ഒരു തവണ മാത്രം നിങ്ങളിങ്ങനെയൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. ആദ്യ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മുടിയുടെ ഒരു മാറ്റം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പുതിയ മുടികൾ കിളിർക്കുകയും മുടിക്ക് നല്ല ഉള്ളു കിട്ടുകയും മുടിയിലുണ്ടാകുന്ന താരന്, പേന് എന്നിവയൊക്കെ മാറ്റിയെടുക്കാനും ഇത് സഹായിക്കും. അമിത വില കൊടുത്ത് നിങ്ങൾ ഓരോന്ന് മേടിച്ച് മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിന് പകരം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എത്ര വളരാത്ത മുടിയും കാട് പോലെ വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇത് മുടിയിൽ തേച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റെങ്കിലും കഴിഞ്ഞതിന് ശേഷം വേണം നമ്മളിത് കഴുകി കളയാനായിട്ട്. പിന്നെ ഇത് നമുക്ക് ഒരു തവണ മാത്രമേ ഉണ്ടാക്കി ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ, സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റത്തില്ല. അതുപോലെ നിങ്ങളിത് കഴുകി കളയുമ്പോൾ സോപ്പ് ഉപയോഗിക്കാൻ പാടില്ല. ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്യുക, അതല്ലെങ്കിൽ എന്തെങ്കിലും താളി മറ്റെന്തെങ്കിലും ഉപയോഗിക്കുക. ഞാൻ ഉപയോഗിച്ച് എനിക്ക് നല്ലൊരു റിസൾട്ട് തന്നിട്ടുള്ളൊരു ഹെയർ പായ്ക്കാണിത്. മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും യൂസ് ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു, അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.